ഒരിക്കൽ ധർമ്മിഷ്ഠനായ യുവരാജാവ് പരീക്ഷിത്ത് നായാട്ടിനായി യാത്ര ചെയ്യുകയായിരുന്നു. വനപാതയിലൂടെ സഞ്ചരിക്കവേ അദ്ദേഹം ഹൃദയഭേദകമായൊരു കാഴ്ച കണ്ടു. മൂന്ന് കാലുകളും ഒടിഞ്ഞ് ദയനീയമായി കരയുന്ന ഒരു കാള. അതിന്റെ നാലാമത്തെ കാലുകൂടി ഒടിക്കാനായി ഇരുമ്പു തൊപ്പിയും കുടിലമായ മുഖവുമുള്ള ഒരു അപരിചിതൻ അതിനെ ക്രൂരമായി മർദ്ദിക്കുന്നു. അധർമ്മം കണ്ട് സഹിക്കാനാവാതെ പരീക്ഷിത്ത് കോപാകുലനായി. അദ്ദേഹം തന്റെ വില്ലെടുത്ത് ആ അപരിചിതനെ വെല്ലുവിളിച്ചു. എന്റെ രാജ്യത്ത് ഈ നിസ്സഹായ മൃഗത്തെ ഉപദ്രവിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? രാജാവിന്റെ രോക്ഷത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കാനാവാതെ ആ അപരിചിതൻ പരീക്ഷിത്തിന്റെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. രാജാവ് ചോദിച്ചു, നീ ആരാണ്? അയാൾ ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു, പ്രഭു, ഞാൻ കലിയാണ്. ഈ യുഗത്തിന്റെ അധിപനാണ് ഞാൻ. അങ്ങ് ഈ കാണുന്ന കാള ധർമ്മമാകുന്നു. പരീക്ഷിത് രാജാവ് ഒന്ന് അമ്പരന്നു. കലി തുടർന്നു, മഹാരാജൻ, സത്യയുഗത്തിൽ ധർമ്മത്തിന് നാല് പാദങ്ങളുണ്ടായിരുന്നു. ദാനം, ദയ, ശുചിത്വം, സത്യം. ത്രേതായുഗം വന്നപ്പോൾ ദയ നഷ്ടപ്പെട്ടു. ദ്വാപരയുഗത്തിൽ ദാനം ഇല്ലാതെയായി. ഇപ്പോൾ എന്റെ യുഗം കലിയുഗം ആരംഭിച്ചിരിക്കുന്നു. ഞാൻ ധർമ്മത്തിന്റെ മൂന്നാം പാദമായ ശുചിത്വത്തെ നശിപ്പിച്ചു. ഈ നാലാം പാദമായ സത്യത്തെയാണ് ഞാനിപ്പോൾ തകർക്കാൻ ശ്രമിച്ചത്. പക്ഷേ അങ്ങയുടെ ഇടപെടൽ മൂലം എനിക്കതിന് സാധിച്ചില്ല. അതിനർത്ഥം ഈ കലിയുഗം ധർമ്മമെന്ന ഒറ്റ